മക്കളെ, കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ പതിമൂന്നാം ദിവസം യുധിഷ്ഠിരനെ ബന്ധനത്തിലാക്കാൻ കഴിയാതെ പോയ ദ്രോണാചാര്യർ പാണ്ഡവപക്ഷത്തെ ഏതെങ്കിലും മഹാരഥനായ ഒരു രാജാവിനെ വധിക്കുമെന്ന ശപഥത്തോടെ യുദ്ധഭൂമിയിൽ ചക്രവ്യൂഹം ചമച്ചു. അർജുനൻ ഒരു തടസ്സമാകരുതെന്ന് നിശ്ചയിച്ച് ദ്രോണാചാര്യരുടെ നിർദ്ദേശപ്രകാരം സംശപ്തകന്മാർ അദ്ദേഹത്തെ യുദ്ധഭൂമിയുടെ തെക്കേ ഭാഗത്തേക്ക് അകറ്റിക്കൊണ്ടുപോയി. അപകടം മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ ചക്രവ്യൂഹം ഭേദിക്കാൻ ഒരാളെ അന്വേഷിച്ചു. ശ്രീകൃഷ്ണൻ, അർജുനൻ, പ്രദ്യുമ്നൻ, അഭിമന്യു എന്നിവർക്ക് മാത്രമേ ചക്രവ്യൂഹത്തെ ആക്രമിച്ച് തകർക്കുവാൻ അറിയുകയുള്ളൂ. ഒരു യുദ്ധത്തിൽ ശത്രുസൈന്യത്തിൻ്റെ വ്യൂഹം തകർക്കുക എന്ന് പറഞ്ഞാൽ ശത്രുവിനെ പരാജയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. യുധിഷ്ഠിരൻ ആ ദൗത്യം അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അഭിമന്യുവിനെ ഏൽപ്പിച്ചു. അഭിമന്യു ചക്രവ്യൂഹം തകർത്ത് അകത്ത് കയറാൻ മാത്രം അറിയാവുന്ന ഒരു യോദ്ധാവായിരുന്നു. തകർന്ന വ്യൂഹത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ അയാൾക്ക് അറിയില്ലായിരുന്നു. എന്നാൽ വ്യൂഹം തകർത്താൽ തങ്ങൾ സൈന്യവുമായി വന്ന് വ്യൂഹം നശിപ്പിച്ച ശേഷം അഭിമന്യുവിനെ രക്ഷപ്പെടുത്തിക്കൊള്ളാമെന്ന് യുധിഷ്ഠിരനും ഭീമസേനനും വാക്കുകൊടുത്തു. അത് കേട്ട് അഭിമന്യു ചക്രവ്യൂഹം തകർക്കാൻ വേണ്ടി പുറപ്പെടുന്നു. സഞ്ജയൻ യുദ്ധവിവരണം തുടർന്നു. രാജാവേ, യുധിഷ്ഠിരൻ ഏൽപ്പിച്ച ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് അഭിമന്യു സാരഥിയോട് ശത്രുവിൻ്റെ വ്യൂഹത്തിനടുത്തേക്ക് തേർതെളിക്കുവാൻ ആവശ്യപ്പെട്ടു. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും സാരഥി തേർ മുന്നോട്ട് കൊണ്ടുപോയില്ല. അയാൾ പറഞ്ഞു, കുമാര, വളരെ കഠിനമായ ഒരു ജോലിയാണ് യുധിഷ്ഠിര മഹാരാജാവും ഭീമസേനനും കൂടെ അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്നത്. മഹാപണ്ഡിതനും അസ്ത്രശസ്ത്ര ചതുരനുമായ ദ്രോണാചാര്യർ ചമച്ച വ്യൂഹമാണത്. വളരെ ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ. അഭിമന്യു പറഞ്ഞു, സാരഥി, നീ എന്തിനു ഭയപ്പെടുന്നു? ദ്രോണരോ സാക്ഷാൽ ദേവേന്ദ്രനോ മഹാദേവനോ എതിർത്താൽ പോലും ഞാൻ വകവയ്ക്കുകയില്ല. ഇനി മഹാനായ എൻ്റെ മാതുലൻ ശ്രീകൃഷ്ണനോ പിതാവ് വിജയനോ നേർക്കുനേർ വന്നാൽ പോലും എനിക്ക് ഭയമില്ല. ഇപ്രകാരം സൂതനെ ശകാരിച്ചുകൊണ്ട് തേർ തെളിക്കുവാൻ അഭിമന്യു ആവശ്യപ്പെട്ടു. വളരെ ദുഃഖത്തോടെ ആ സാരഥി അഭിമന്യുവിൻ്റെ തേർ ദ്രോണരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പാണ്ഡവർ എല്ലാവരും പിന്തുടർന്നു. അഭിമന്യു വരുന്നത് കണ്ട് കൗരവ സൈന്യം എല്ലാ തയ്യാറെടുപ്പുകളോടെയും കാത്തുനിന്നു. മഹാരാജാവേ, പിതാവായ അർജുനനേക്കാൾ അഭിമന്യു ശക്തനാണെന്ന തോന്നലായിരുന്നു കൗരവർക്ക്.
അവർ പാർത്ഥപുത്രന് നേരെ ആയുധപ്രയോഗങ്ങൾ ആരംഭിച്ചു. പാണ്ഡവരും ആക്രമണം അഴിച്ചുവിട്ടു. അതിഭീകരമായ യുദ്ധം നടന്നു. ധനുർവേദത്തിൻ്റെയും ആയോധന കലയുടെയും കുലപതിയായ ദ്രോണാചാര്യർ നോക്കി നിൽക്കെ അഭിമന്യു ചക്രവ്യൂഹം തകർത്ത് സേനയ്ക്കുള്ളിൽ പ്രവേശിച്ചു. അഭിമന്യുവിന് നേരെ ശരം തൊടുത്തവരെ മുഴുവൻ അയാൾ കാലപുരിക്കയച്ചു. അതിനിപുണനായ ഒരു യോദ്ധാവായി അഭിമന്യു കൗരവ വ്യൂഹത്തിനുള്ളിൽ ഭീതി പരത്തി. ധാരാളം വില്ലുകൾ തകർന്നു വീണു. തലകൾ നിലത്തുരുണ്ടു. കൗരവ സൈന്യം ആദരവോടെ അഭിമന്യുവിൻ്റെ അസ്ത്രവൈഭവം നോക്കി നിന്നുപോയി. രാജാവേ, അഭിമന്യുവിൻ്റെ ശരവേഗമേറി. പിടിച്ചു നിൽക്കാനാകാതെ ശത്രുസൈന്യം പിന്തിരിഞ്ഞോടി. മരിച്ചു വീണവർ ബന്ധുക്കളാണോ സുഹൃത്തുക്കളാണോ എന്ന് തിരിഞ്ഞുപോലും നോക്കാതെയായിരുന്നു പ്രാണനു വേണ്ടി നിലവിളിച്ചുകൊണ്ട് അങ്ങയുടെ സൈന്യം ഓടി രക്ഷപ്പെട്ടത്. മഹാരാജാവേ, ബാലനായ അഭിമന്യു മറ്റൊരു അർജുനൻ തന്നെ ആയിരുന്നു. അവൻ്റെ പരാക്രമം കണ്ട് ദുര്യോധനൻ ഭയന്നുപോയി. അദ്ദേഹം ക്രുദ്ധനായിട്ടാണ് കാണപ്പെട്ടത്. ദ്രോണർ പറഞ്ഞിട്ട് മഹാരഥന്മാരായ ചില കൗരവർ ദുര്യോധനൻ്റെ രക്ഷയ്ക്കായി എത്തിച്ചേർന്നു. അശ്വത്ഥാമാവ്, കർണൻ, കൃപർ, കൃതവർമ്മൻ, ശകുനി, ബൃഹദ്ബലൻ, ശല്യർ, ഭൂരിശ്രവസ് എന്നിവർക്കൊപ്പം ദ്രോണാചാര്യരും ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് ഒരേ സമയം ആക്രമിച്ച് അഭിമന്യുവിനെ ശരങ്ങൾ കൊണ്ട് മൂടി. ആ അവസരത്തിൽ സംഘത്തിലുള്ളവർ ദുര്യോധനെ രക്ഷപ്പെടുത്തി. കർണൻ പ്രയോഗിച്ച ചില ശരങ്ങൾ അഭിമന്യുവിനെ മുറിവേൽപ്പിച്ചു. എങ്കിലും ആ യുവാവ് അതൊന്നും വകവച്ചില്ല. അതുപോലെ തന്നെ അഭിമന്യുവിൻ്റെ ശരങ്ങളേറ്റ് കർണനും മുറിവുകൾ പറ്റി. കർണൻ്റെ രഥം തകർന്നു വീണു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കർണൻ്റെ മറ്റൊരനുജൻ അഭിമന്യുവിൻ്റെ തേർക്കൊടിമരം തകർക്കുകയും കുതിരകളെയും സാരഥിയെയും വധിക്കുകയും ചെയ്തു. അങ്ങയുടെ പുത്രന്മാർ ഇതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അഭിമന്യുവിൻ്റെ ശരമേറ്റ് കർണൻ്റെ സഹോദരൻ്റെ തല വേർപെട്ട് മരിച്ചു വീണപ്പോൾ ആ സന്തോഷം നിലച്ചുപോയി. അപ്പോഴും അങ്ങയുടെ സൈന്യം ശക്തിയോടെ യുദ്ധം ചെയ്തു. ദുര്യോധനന്റെ സഹായത്തിന് എത്തിയവർക്കൊപ്പം അങ്ങയുടെ പുത്രന്മാരായ ദുശാസനൻ, ദുസ്സഹൻ, ബൃഹദ്ബലൻ, വിവിംശതി എന്നിവരുമുണ്ടായിരുന്നു. അവർ ഒരേ മനസ്സോടെ അഭിമന്യുവിനു നേരെ ശരങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും അഭിമന്യുവിൻ്റെ ശരങ്ങളേറ്റ് ധാരാളം പേർക്ക് മുറിവ് പറ്റി. അപ്പോൾ അശ്മക രാജകുമാരൻ മുന്നിലെത്തി അഭിമന്യുവിനെ നേരിട്ടു. ക്രുദ്ധനായ അഭിമന്യു അശ്മകന്റെ തേരും കൊടിമരവും എയ്തു വീഴ്ത്തി. സാരഥിയെയും കുതിരകളെയും വധിച്ചു. അഭിമന്യുവിൻ്റെ അവസാന ശരമേറ്റ് അശ്മക രാജകുമാരൻ ശിരസറ്റ് നിലം പതിച്ചു. രാജകുമാരൻ മരിച്ചതോടെ കൗരവർക്കിടയിൽ ഒരു പരിഭ്രാന്തി ഉടലെടുത്തു. വീണ്ടും കൗരവ മഹാരഥന്മാർ ഒത്തുകൂടി അഭിമന്യുവിനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അഭിമന്യു ശക്തമായ ഒരു ശരം കർണനു നേരെ പ്രയോഗിച്ചു. അതേറ്റ് കർണൻ്റെ മാർച്ചട്ട പിളർന്ന് മാറിൽ മുറിവേറ്റു. കർണൻ തളർന്നു വീണുപോയി. വിറച്ചുകൊണ്ട് അയാൾ ചാടി എഴുന്നേറ്റു. അഭിമന്യു പ്രയോഗിച്ച മറ്റ് ശരങ്ങളേറ്റ് സുഷേണനും ദീർഘലോചനനും കുണ്ഠഭേദിയും യമപുരി പോകി. പിന്നീട് അഭിമന്യു ശല്യരെ മുറിവേൽപ്പിച്ചു.
കർണൻ പ്രയോഗിച്ച ശരങ്ങളാൽ അഭിമന്യുവിനും മുറിവേറ്റു. അയാൾ ഘോരമായി അലറി കൗരവസൈന്യത്തെ ഭയപ്പെടുത്തി. ആ കുമാരൻ്റെ ശൗര്യം കണ്ട് ദേവന്മാരും പിതൃക്കളും ഗന്ധർവ അപ്സരസുകളും അവനെ വാഴ്ത്തി. ശല്യർക്ക് ഏറ്റ അപകട വിവരമറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അനുജൻ സൈന്യവുമായി എത്തിയ അഭിമന്യുവിനെ എതിർത്തു. ആ സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കിയ അഭിമന്യു ശല്യരുടെ അനുജൻ്റെ കൈകാലുകൾ അരിഞ്ഞു വീഴ്ത്തി. അയാൾ യുദ്ധഭൂമിയിൽ മരണം കാത്ത് കിടന്നു. അഭിമന്യുവിൻ്റെ രണശൗര്യത്തിൽ വിറപൂണ്ടു നിന്ന കൗരവ സൈന്യത്തിൽ നിന്ന് ദുശാസനൻ അലറിക്കൊണ്ട് അഭിമന്യുവിൻ്റെ മുന്നിലേക്ക് ചാടി വീണു. പിന്നീട് അതിഭീകരമായ ഒരു യുദ്ധമാണ് അവിടെ നടന്നത്. ദുശാസനനെ തൊട്ടു മുന്നിൽ കിട്ടിയപ്പോൾ അഭിമന്യു പറഞ്ഞു, ഹേ മൂഢ, എൻ്റെ പിതാക്കന്മാരുടെ രാജ്യവും സമ്പത്തും നീ അപഹരിച്ചു. എൻ്റെ മാതാവ് ദ്രൗപദി ദേവിയെ നീ അപമാനിച്ചു. എൻ്റെ പിതാവ് ഭീമസേനൻ നിന്നിൽ കോപാകുലനാണ്. നീ യുദ്ധഭൂമി വിട്ട് ഓടിപ്പോയില്ലെങ്കിൽ ഞാൻ ഇന്നീ സ്ഥലത്തു നിന്നും നിന്നെ ജീവനോടെ വിട്ടയക്കില്ല. അഭിമന്യു ധാരാളം ശരങ്ങൾ അങ്ങയുടെ മകൻ്റെ മേൽ പ്രയോഗിച്ചു. ദുശാസനൻ മുറിവുകളേറ്റ് രഥത്തിനുള്ളിൽ തളർന്നു വീണു. സൂതൻ യുദ്ധക്കളത്തിൽ നിന്നും രഥം വേഗം അകലേക്ക് കൊണ്ടുപോയതിനാൽ അഭിമന്യുവിൻ്റെ കൈകൾ കൊണ്ട് അങ്ങയുടെ മകന് മരണം സംഭവിച്ചില്ല. ഈ സമയത്ത് പാണ്ഡവസേനയിലെ മഹാരഥന്മാർ ദ്രോണരുടെ സൈന്യത്തെ ആക്രമിച്ച് നശിപ്പിക്കുകയായിരുന്നു. കർണൻ മൂർച്ചയേറിയ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് അഭിമന്യുവിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. കർണന്റെ ശരങ്ങളെയെല്ലാം അഭിമന്യുകുമാരൻ തകർത്തെറിഞ്ഞു. അയാളെ തടയാൻ കൗരവർ പലവിധത്തിലും ശ്രമിച്ചു. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. കർണൻ കൗശലപൂർവം പ്രയോഗിച്ച ചില അമ്പുകൾ അഭിമന്യുവിൻ്റെ മേൽ മുറിവുകൾ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുമാരൻ്റെ ശൗര്യത്തെ ബാധിച്ചതേയില്ല. അവൻ്റെ അസ്ത്രങ്ങൾ കർണനടക്കമുള്ള കൗരവ മഹാരഥന്മാരെ മുറിവേൽപ്പിച്ചു. ഒരവസരത്തിൽ കർണൻ്റെ രഥത്തിൻ്റെ കുടയും കൊടിമരവും അഭിമന്യു തകർത്തു. വില്ല് മുറിച്ചു കളയുകയും ചെയ്തു. കർണൻ്റെ സാരഥിയെയും കുതിരകളെയും വധിച്ചു. ഇത് കണ്ടപ്പോൾ കർണൻ്റെ ഒരനുജൻ ജ്യേഷ്ഠനെ രഥത്തിൽ കയറ്റി രക്ഷപ്പെടുത്തി. അയാളുടെ അസ്ത്രങ്ങളേറ്റ് അഭിമന്യുവിൻ്റെ തേർക്കൊടിമരം തകർന്നു. ഇത് കണ്ട് രാജാവേ, അങ്ങയുടെ മക്കൾ സന്തോഷത്താൽ അലറി വിളിച്ചു. പക്ഷേ അടുത്ത നിമിഷത്തിൽ അഭിമന്യുവിൻ്റെ അസ്ത്രമേറ്റ് കർണൻ്റെ സഹോദരൻ്റെ കഴുത്തുമുറിഞ്ഞ് തല മണ്ണിൽ വീണു. അനുജൻ്റെ മരണം കണ്ടപ്പോൾ കർണൻ വളരെയേറെ ദുഃഖിച്ചു. അയാൾ പ്രയോഗിച്ച ഒരമ്പ് പോലും അഭിമന്യുവിനെ മുറിപ്പെടുത്തിയില്ല. ഈ അവസരത്തിൽ കർണൻ ഒരു കുതിരപ്പുറത്ത് കയറി യുദ്ധരംഗത്ത് നിന്നും രക്ഷപ്പെട്ടു. അഭിമന്യു യുദ്ധക്കളത്തിൽ നിറഞ്ഞാടുകയായിരുന്നു. അയാളെ തടയാൻ കെൽപ്പുള്ളവർ ആരും അങ്ങയുടെ സൈന്യത്തിൽ ഇല്ലായിരുന്നു. അഭിമന്യുവിൻ്റെ ശരമഴ യുദ്ധക്കളത്തിൽ കനത്ത നാശം വിതച്ചു. യുദ്ധരംഗം മറച്ചുകൊണ്ട് ശരങ്ങൾ പാഞ്ഞുകൊണ്ടിരുന്നു. ആ അവസരത്തിൽ യുദ്ധക്കളത്തിൽ കുറച്ചെങ്കിലും സ്ഥിരമായി നിൽക്കാൻ കഴിഞ്ഞത് സിന്ധുരാജാവായ ജയദ്രഥന് മാത്രമാണ്.
ദ്രോണാചാര്യർ തയ്യാറാക്കിയ ചക്രവ്യൂഹം ഭേദിച്ച അഭിമന്യു ശത്രുക്കൾക്കിടയിൽ അഗ്നിജ്വാല പോലെ പടർന്നു കയറി. അയാളുടെ മുന്നിൽപ്പെട്ട മനുഷ്യരെയും മൃഗങ്ങളെയും രഥങ്ങളെയും കുമാരൻ നശിപ്പിച്ചു. തല ഛേദിക്കപ്പെട്ട കബന്ധങ്ങൾ യുദ്ധഭൂമിയിൽ നിരന്നു കിടന്നു. കുരുക്ഷേത്രഭൂമി രക്തം കൊണ്ട് കുതിർന്നു. ഗത്യന്തരമില്ലാതെ കൗരവസൈന്യം ചിന്നിച്ചിതറി ഓടി. അഭിമന്യുവിൻ്റെ യുദ്ധവൈഭവത്തിൽ കൗരവ മഹാരഥന്മാർ നിഷ്പ്രഭരായി. ഇതെല്ലാം കേട്ട് ധൃതരാഷ്ട്രർ ചോദിച്ചു, സഞ്ജയ, അഭിമന്യുകുമാരൻ ചക്രവ്യൂഹം പിളർന്ന് അകത്ത് കയറുമ്പോൾ പാണ്ഡവ മഹാരഥന്മാർ ആരും അയാൾക്ക് പിന്നാലെ ചെന്നില്ലേ? സഞ്ജയൻ പറഞ്ഞു, രാജാവെ, ഒട്ടു വളരെ പേർ. യുധിഷ്ഠിരൻ, ഭീമൻ, നകുലസഹദേവന്മാർ, ശിഖണ്ഡി, സാത്യകി, വിരാടൻ, ധൃഷ്ടകേതു, ദ്രുപദൻ തുടങ്ങിയവർ സൈന്യങ്ങളുമായി അഭിമന്യുവിന് പിന്നാലെ ചെന്നു. അവരെ എതിർത്ത കൗരവ സൈന്യത്തിന് പലതവണ യുദ്ധക്കളം വിട്ട് ഓടേണ്ടി വന്നു. അപ്പോൾ അങ്ങയുടെ മകളുടെ ഭർത്താവായ ജയദ്രഥൻ ദിവ്യാസ്ത്രപ്രയോഗത്താൽ പാണ്ഡവസേനയെ തടഞ്ഞു. ധൃതരാഷ്ട്രർ വീണ്ടും ചോദിച്ചു, എൻ്റെ സൈന്യത്തിലെ മഹാരഥന്മാർ പലരും യുദ്ധക്കളം വിട്ട് ഓടിപ്പോയതിനാൽ പാണ്ഡവരെ തടയാൻ ജയദ്രഥൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ? ഇത്ര ശക്തിമാനാകാൻ അയാൾക്ക് വല്ല വരവും ലഭിച്ചിട്ടുണ്ടോ? അതോ അയാൾ തപസ് ചെയ്ത് എന്തെങ്കിലും ശക്തി സമ്പാദിച്ചിട്ടുണ്ടോ? മഹാരാജാവേ, പണ്ട് ജയദ്രഥൻ ദ്രൗപദിയെ കടത്തിക്കൊണ്ടുപോയപ്പോൾ ഭീമസേനൻ അയാളെ തോൽപ്പിച്ച് ദ്രൗപദിയെ മോചിപ്പിച്ചിരുന്നുവല്ലോ. അന്ന് പാണ്ഡവർ അയാളെ കണക്കിന് അപമാനിച്ചിരുന്നു. അയാൾക്കതിൽ വലിയ നിരാശയുണ്ടായി. ആ ദുഃഖവും കൊണ്ട് നടന്ന അയാൾ പരമശിവനെ തപസ് ചെയ്തു. മഹാദേവൻ ജയദ്രഥന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. പരമേശ്വരനെ നമസ്കരിച്ചുകൊണ്ട് ജയദ്രഥൻ പറഞ്ഞു, ദേവദേവ, പാണ്ഡവരെ മുഴുവൻ യുദ്ധത്തിൽ ഒറ്റയ്ക്ക് ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാദേവൻ പറഞ്ഞു, വീര, പാർത്ഥനെ ഒഴികെ മറ്റു പാണ്ഡവരെ ജയിക്കുവാൻ നിനക്ക് കഴിയും. അത് സമ്മതമാണെന്ന് പറഞ്ഞപ്പോഴേക്കും ജയദ്രഥൻ ഉണർന്നുപോയി. ആ വരത്തിൻ്റെ ശക്തിയിലാണ് ജയദ്രഥൻ ഈ പരാക്രമങ്ങളൊക്കെ കാണിക്കുന്നത്. രാജാവേ, ജയദ്രഥൻ അഭിമന്യു ഭേദിച്ച ചക്രവ്യൂഹം വീണ്ടും നിർമ്മിച്ചു. ശക്തന്മാരായ മഹാരഥന്മാരെയെല്ലാം പുനഃക്രമീകരിച്ച് വ്യൂഹം വീണ്ടും ശക്തിപ്പെടുത്തി. യുദ്ധം ചെയ്ത് മുന്നേറിയ ജയദ്രഥൻ്റെ വില്ല് യുധിഷ്ഠിരൻ തകർത്തു. പുതിയൊരു വില്ലുമായി അയാൾ യുദ്ധം തുടർന്നു. അയാളുടെ യുദ്ധസാമർഥ്യം കണ്ട് ഭീമസേനൻ ജയദ്രഥനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ ജയദ്രഥൻ ശക്തനായിരുന്നു. മറ്റൊരസ്ത്രം തൊടുത്ത് ഭീമന്റെ രഥം തകർക്കുകയും കുതിരകളെ വധിക്കുകയും ചെയ്തു. ഭീമൻ സാത്യകിയുടെ രഥത്തിൽ കയറി രക്ഷപ്പെട്ടു. ഇതേസമയം അഭിമന്യു യുദ്ധഭൂമിയുടെ വടക്ക് ഭാഗത്ത് നിരന്ന ഗജസൈന്യത്തെ കൂട്ടമായി വധിക്കുകയായിരുന്നു. അഭിമന്യു സൈന്യത്തിനിടയിൽ വിള്ളലുണ്ടാക്കി പാണ്ഡവർക്ക് വ്യൂഹത്തിൽ കടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊടുത്തു. പക്ഷേ ജയദ്രഥൻ ആ ശ്രമത്തെ തടഞ്ഞു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.